ഏടെ ഈ തോണ്ടി തോണ്ടി പോന്ന്? ഒന്നാടെ നിന്നെ. നീ ഏടുണ്ടായിന? ഞാൻ കണ്ടിട്ടില്ല. എങ്ങനെ ഈ കാണല്? പുള്ളറ മാതിരി ഫോൺ നോക്കിട്ടല്ലേ നടക്കുന്ന്. ഉസ്താദിന്റെ ക്ലാസ്സിലുണ്ടാവുമ്പോ പരക്കുന്നു വിളിച്ചിന്. ഇപ്പൊ തിരിച്ച് വിളിച്ചിട്ടാണെങ്കി കിട്ടുന്നുമില്ല. ഇന്നത്തെ ക്ലാസ്സോടെ ഖദീജ ഞാൻ മറ്റുള്ള കുറ്റം പറയല് നിർത്തി. അങ്ങനെ കേക്കണ്ട ക്ലാസ് തന്നെ. ഞാനെല്ലാം നിർത്തി. നോമ്പല്ലല്ലേ വരുന്ന്, ഇനി നന്നാവണം. അന്നാ ഇനി ഞാനും ആരും പറ്റിയിട്ട് പറയുകയും ചെയ്യൂല. പാത്തൂത്ത, നിങ്ങണ്ടായിനാ ക്ലാസ്സിന്? ആ ബാക്കിലായിപ്പോയി. മുട്ടുവേദന എടുത്തിട്ട് നടക്കാൻ കഴിയണ്ടേ? ഇതിന് പാത്തൂത്ത മുട്ടുവേദനയും വെച്ചിട്ട് ക്ലാസ്സിൽ വരുന്ന അധികമായ പണി തന്നെയല്ലേ. ഞാൻ പോന്ന്. എന്തിനാ ഈ മുട്ടും വെച്ചിട്ട് മുടന്ന് നടക്കുന്നു? കൈനില്ലെങ്കിൽ കളവിക്ക് പൊരക്ക് കടന്നാ പോരെ. മോള് നേരത്തെ പൊരക്കേക്ക് പോയിനി. എന്താ ഓളൊരു പൗറ്. മോന്റെ ഓള് മുണ്ടലില്ലാല. എന്തോ ഓളെ പൊരക്കാറ പറഞ്ഞിനോലു.
ഈ ദുരന്തമന്തമില്ലാതെന്തേ?